നമസ്കാരം, റിയൽ ന്യൂസ്. 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി സോഫിയപാരഡൈസിന്റെ പുതിയ ഷോറൂം നാടിന് സമർപ്പിച്ചു. കലാമേളകൾക്കും കലാപരിപാടികൾക്കും ഡ്രസ്സുകളും അനുബന്ധ സാധനങ്ങളും വാടകയ്ക്ക് നൽകിയും പുതിയത് നിർമ്മിച്ചു നൽകിയും ജനമനസ്സുകളിൽ ഇടം നേടിയ സ്ഥാപനമാണ് സോഫിയ പാരഡൈസ്. കോഴിക്കോട് വെസ്റ്റ് നടക്കാവിൽ ലില്ലി ബിസിനസ് ഹൗസിൽ ആരംഭിച്ച പുതിയ ഷോറൂം ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്, എം.കെ. രാഘവൻ എംപി എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. മാനേജിംഗ് ഡയറക്ടർ യു അബ്ദുറഹ്മാന്റെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ സാമൂഹ്യ, രാഷ്ട്രീയ, കലാ, വ്യാപാര മേഖലകളിലെ പ്രമുഖ വ്യക്തിത്വങ്ങളും പങ്കെടുത്തു.
കലാമേളകൾക്കും കലാപരിപാടികൾക്കും ഡ്രസ്സുകളും അനുബന്ധ സ്ഥാപനങ്ങളും വാടകയ്ക്ക് നൽകിയും പുതിയത് നിർമ്മിച്ചു നൽകിയും ജനമനസ്സുകളിൽ ഇടം നേടിയ സ്ഥാപനമാണ് സോഫിയ പാരഡൈസ്. അങ്ങനെ 47 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായാണ് സോഫിയപാരഡൈസിന്റെ പുതിയ ഷോറൂം നാടിന് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. കോഴിക്കോട് വെസ്റ്റ് നടക്കാവിൽ ലില്ലി ബിസിനസ് ഹൗസിൽ ആരംഭിച്ച പുതിയ ഷോറൂം ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്, എം.കെ. രാഘവൻ എംപി എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. മാനേജിംഗ് ഡയറക്ടർ യു അബ്ദുറഹിമാന്റെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ സാമൂഹ്യ, രാഷ്ട്രീയ, കലാ, വ്യാപാര മേഖലകളിലെ പ്രമുഖ വ്യക്തിത്വങ്ങളും നാട്ടുകാരും പങ്കെടുത്തു. മാനേജിംഗ് ഡെപ്യൂട്ടി ഡയറക്ടർ മുനീറ അബ്ദുറഹിമാൻ, മാനേജിംഗ് പാർട്ണർമാരായ ഫർവ നൌഷാദ് അലി, മുഹമ്മദ് മാസിൻ, ഡയറക്ടർ അഹമ്മദ് വാസൻ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. Fancy dresses, jewels, makeup materials, turbans, mould mask, drama materials, cinema serial makeup items, dance dresses and ornaments തുടങ്ങിയവയുടെ വൈവിധ്യമാർന്ന ശേഖരം ഇവിടെ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി വിവിധ കലാമേഖലകളിൽ മികവ് തെളിയിച്ച പ്രതിഭകളെ ഉപഹാരങ്ങൾ നൽകി ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
തുടർന്ന് കലാപരിപാടികളും ഫാഷൻ ഷോയും അരങ്ങേറി. Realnewsbalussery.